Hello guys, welcome back to my YouTube channel. So ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഞാനിപ്പോൾ ഒരു ഇൻട്രോ കാണിക്കാം.
കുഴപ്പമില്ല ഗായ്സ്, ഞാനും ആദർശ്, അതെ അതത്രേ ഉള്ളൂ. ഞാനും ആദർശും കൂടെ മണാലി പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദർശിന്റെ അത് പറയാം, ഇത് റിലീസ് ആവുമ്പത്തിനും അത് പോയിണ്ടാവും.
ഇറങ്ങുമ്പോഴേക്കും നമ്മളത് പോയിട്ടുണ്ടാവും.
അപ്പൊ ഗൈസ്, ഇവനും എന്റെ അമ്മയും അച്ഛനും കൂടിയാണ് പോകുന്നത്. അപ്പൊ ഞാനും കൂടെ ജോയിൻ ചെയ്യാന്ന് വിചാരിച്ചു, അല്ലേടാ? നിനക്ക് സന്തോഷമല്ലേടാ?
അപ്പോൾ ഈ പ്ലാൻ ചെയ്ത ട്രിപ്പിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഞാനിപ്പോൾ ക്യാബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, പെബിൾസിലോട്ട് റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, ചണ്ഡീഗഡ് എത്തി. ട്രെയിനിൽ നിന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിരുന്നില്ല, ട്രെയിനിലാണ് വന്നത്.
Malappuram.
Malappuram, you know Malappuram?
ना ना, मैं कनानूर।
Kannur.
Kannur, Kannur.
हाँ हाँ, कन्नूर में मैं पढ़ाई किया था।
मैं बहुत टाइम सिक्योरिटी ऑफिसर थे, तो उनके साथ था मैं वहाँ पे,
हाँ हाँ हाँ।
कनानूर में।
കണ്ണൂർ.
हाँ जी।
ഗൈസ്, അപ്പം ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ പിന്നെ ചണ്ഡീഗഡിലോട്ട് വരുന്നത്. Chandigarh have lots of good memories. Yeah, അപ്പം ഞങ്ങളിവിടെ ഇൻറ്റേൺഷിപ്പിന് വന്ന സമയത്ത് ഞാനും ഫിദയും ഹംദാനും പ്രേരയും എല്ലാവരും ഇങ്ങനെ ക്യാബ് എടുത്ത് രാവിലെ പോവായിരുന്നു ഓഫീസിലേക്കൊക്കെ. അപ്പം ഇപ്പം ഇങ്ങനെ ഇത് കാണുമ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നത്. ആൻഡ് ഓൾസോ യാ, ഞാൻ ആദ്യം ചണ്ഡീഗഡ് വന്നപ്പോഴാണെങ്കിലും അത്ര പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇതേപോലെ ക്യാബിലൊന്നും ഒരുപാട് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും ഇങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി, രാത്രി ബസ് ഇറങ്ങി ക്യാബിൽ വേറെ റൂമിലോട്ടൊക്കെ പോകുമ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു. അറിയാത്തൊരു സ്ഥലത്തിനെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ക്യാബ് എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വേറെ റൂമിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. During that journey I just ആ പണ്ടത്തെ ഓർമ്മകളിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം ലൊക്കേഷൻ്റെ അടുത്ത് എത്താനായി. നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് പണി നടന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ പല സ്ഥലത്തെയും പണി പൂർത്തിയായിട്ടുണ്ട്. അത് കാണുമ്പോൾ കുറച്ച് കുറച്ച് കാര്യം ഇവർക്കാർക്കും അറിയില്ല നമ്മളെ, പക്ഷെ നമ്മൾക്കിത് കുറേ മുന്നേ കണ്ടുകൊണ്ട്. അമ്മേ, എന്നെ കാത്തിരിക്കുന്നത് എന്നെ കാത്തിരിക്കുന്നത് ഇവിടെ കുറേ ആളുകളാണ് ഗൈസ്. ഇയാളെയാണ് എനിക്ക് ഇത്തിരി പേടിയുള്ളത്.
ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ്.
ഇത് എവിടെയായിരുന്നു ഞങ്ങള് നമ്മുടെ ഇന്റേൺഷിപ്പിന് വന്ന് ഒരുപാട് കാലം നിന്നത്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയിരിക്കുകയാണ്.
കണ്ടുമുട്ടിയിരിക്കുന്നു.
ഞാൻ ഇച്ചുവിന്റെ റൂമൊക്കെ കാണിച്ചു തരാം. നല്ല മണക്കുന്നുണ്ട്.
നല്ല മാറ്റമുണ്ട്. അങ്ങനെ ലൈറ്റ് ഇടണോ? ഓണാക്കണോ?
ലൈറ്റ് ഇട്ട് നല്ല രസമുണ്ട്.
ഓ, അത് പാവെടുത്ത് കുണ്ടിയടിച്ചു കൊടുക്കും ഞാൻ.
ഗൈസ്, എനിക്ക് ഇയാളെ പേടിയാണ്. മുഖം നോക്ക്, എനിക്ക് തരാത്തൊരു സാധനമാണ്. അമ്മേ, എനിക്ക് പേടിയാവുന്നു മാത്തൂനെ കണ്ടിട്ട്. എൻ്റെ അശ്വിനെ കണ്ടു കുറെ കാലത്തിന് ശേഷം.
ദ സുന്ദരൻ.
അതാണിപ്പോ അശ്വിൻ നന്നായി സുന്ദരൻ, മുന്നേ
പറ്റിച്ചേട്ടാ.
ആരെ?
സുന്ദരനായിരുന്നു, ഇപ്പൊ ഒന്നും കൂടെ സുന്ദരനായിട്ടുണ്ട്.
എന്ത് ചെയ്യാനല്ലേ, നമ്മളെ സ്വീകരിക്കും.
കല്യാണാലോചനകൾ സ്വീകരിക്കുന്നു.
കെ-പോപ്പ് ഫാൻസ്.
Only
പ്രത്യേകിച്ച്
ഓൺലി സുന്ദരികൾ. ഓക്കെ ഓക്കെ മതി, അത്ര മതി അല്ലേ?
മതി.
ഇന്നത്തേക്ക് തോന്നി. ഗൈസ്, അങ്ങനെ ഷാക്കിറ നമ്മുടെ മാത്തപ്പനെ പരിചയപ്പെടുകയാണ്. മാത്തു മൈൻഡ് ചെയ്യടാ, ഫേമസ് ആയിട്ടുള്ള ആൾ വരുമ്പോ മൈൻഡ് ചെയ്യണ്ടേ?
മാത്തപ്പൻ മാത്തപ്പൻ എടാ ഫേമസ് ഫേമസ്.
നാട്ടുകാന്ന്
മാത്തു Mathu Mathu,
Big fan, big fan. ആരടി നീ?
നീ ആരടി ഇത്?
ആരടി?
ഇറങ്ങിപ്പൊടി ഇത്.
ഇറങ്ങി പോടി, എല്ലാവരും അവ അവളുടെ പോകും, എന്റെ വരാതെ.
മാത്തുന് ആ സാധനം വേണം. ദേ ക്ലിപ്പ് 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 ക്ലിപ്പും അവനും തമ്മിൽ എന്തോ പ്രത്യേകത എനിക്കറിയാം.
അല്ല, ബണ്ണ് കഴിക്കുവര്.
ബണ്ണനല്ല, ഈ ക്ലിപ്പ് കടിച്ചു പൊട്ടിക്കും.
ഇഷ്ടപ്പെട്ടില്ല കടിയും കേട്ടോ.
മാത്തു
മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ വരുന്നുണ്ട്.
ഇഷ്ടായ കോമഡി ഇട്ട് പറഞ്ഞാ. ഗായ്സ്, ഇതൊരു പുഡിംഗ് ആണ്. എന്താ ബിസ്ക്കറ്റ് ആണത്?
അല്ല, ബ്രെഡ് പുഡിങ്.
ബ്രെഡ്. ഓക്കെ, ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഇച്ചുവാണ് കേട്ടോ. ഗൈസ്, ഇന്ന് ദീപാവലിയാണ്. കാരണം ഇന്നാണ് അയോധ്യയിൽ പള്ളി പൊളിച്ച് അതിൻ്റെ മുകളിൽ രാമക്ഷേത്രം വെച്ചിട്ടുള്ളത്. സോ ഇന്ന് ദീപാവലി. പടക്കം പൊട്ടുന്ന കേൾക്കുന്നില്ലേ നിങ്ങൾ? ശരിക്ക് എത്ര ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു യാത്രയിൽ ഇങ്ങോട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ. ഇന്ത്യയുടെ കൊടിയൊന്നും എവിടെയും കാണാനില്ല. ഈ ത്രികോണക്കൊടി മാത്രമാണ് എല്ലായിടത്തും കാണുന്നത്. എല്ലായിടത്തും എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ നൂറ് വീടുണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് വീട്ടിലും അതാ കാണുന്നത്. ആ ഒരു സാധനം ഒരു ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് അതിങ്ങനെ കാണുമ്പോൾ ഒരു ഒരു സങ്കടം, എവിടുന്ന ഒരു ഒരു അൺസേഫ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. കേട്ടോ നല്ല
ആ ഉം. ആ.
കിടക്കാൻ നോക്ക്.
അതിനിപ്പോ എന്താ?
മാത്താ മാത്താ മാത്താ,
അതെന്തിനാ കൊടുക്കുന്നത്? താൻ എടോ, ഞാൻ തന്നെ ഇങ്ങോട്ട് വിളിക്കുന്ന അതിന്റെ കാര്യത്തിലൊന്നും അല്ല.
ഒരു മകട്ടെ ഒരു മകട്ടെ ഒരു മകട്ടെ ഒരു മകട്ടെ.
ഞാൻ വണ്ടി ഇറക്കുന്നുണ്ട് തനിക്ക്.
നീ കൊടുത്തോ ഉമ്മ?
എടോ, താ നിങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിലോ ആ പരിപാടി ഉഷാറായിട്ട് നടക്കും.
മാത്താ മാത്താ മാത്താ.
ഒരു മൂന്നാല് മാസത്തിൽ ഞാൻ.
അങ്ങനെ ഞാനും മാത്തനും കൂടെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പേടിയുണ്ട്. മാത്തൻ്റെ വായ്ഭാഗം വരുമ്പോഴേക്ക് പേടിയുള്ളൂ, ബാക്കി എനിക്ക് പേടിയില്ല. കാരണം അവൻ കുറേ ഇമോഷൻസ് ഇടുന്നുണ്ട്. ഒരു കുട്ടീനെ പോലുള്ള കളി അവൻ കളിക്കുമ്പോൾ നമുക്ക് ഒരിഷ്ടം വ- വരും. അപ്പോൾ എനിക്കിങ്ങനെ പിറ്റ്ബുള്ളിനൊന്നും ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പം എനിക്കിഷ്ടമാണ്.
ഇല്ല, അപ്പൊ ഉപദ്രവിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടു
കാര്യം that because of Mathan.
കണ്ട
Guys ഗൈസ് അപ്പം ഞാൻ നാളെ എൻ്റെ മുടി കേളി ആക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നിക്കും.
സോ
എൻ്റെ മുടി വേവിയാണ്, സോ സ്ട്രൈറ്റാ കാര്യമൊന്നുമില്ല.
അതെ, ഇത് സ്ട്രൈറ്റ് ആണ്. അപ്പം പിന്നെ നമ്മളൊന്ന് കേളി ആക്കാനായിട്ട് പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നിട്ടുണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾ പിന്നിട എന്ന് പറയുന്നത്, നിങ്ങൾ മടയാന്ന് പറയോ?
അമ്മയുടെയാണ് ഞങ്ങൾ പറയാം.
മടയാ, ഞങ്ങൾ ഞങ്ങൾ പിന്നിടാന്ന് പറയാ.
യാ,
എടാ, ഇതാ കെ യു ഓട്ടോമാറ്റിക് സർവീസ്.
മുടി കെട്ടിയിട്ട് ഞാൻ കിടന്നു. പിന്നെ ഞാൻ ഏഴരക്കാണ് എണീറ്റത്. ആദർശ് വന്ന് വിളിച്ചു. ആദർശ് ഡ്യൂറിങ് this trip ഓന് എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഏഴര ആകുമ്പോഴത്തേനും വിളിക്കും. അമ്മയും അച്ഛനും ഉണ്ട്. അപ്പോൾ അവനക്ക് മാക്സിമം എല്ലാ ടൈമും മാനേജ് ചെയ്തിട്ട് അവരെ പറ്റുന്നത്ര സ്ഥലങ്ങൾ കാണിക്കണം എന്നാണ് ഓൻ്റെ പ്ലാൻ. പക്ഷേ എണീക്കാൻ ഞാൻ കുറച്ച് ലേറ്റാവും, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നലെ കേളി ഹെയർ ആവാൻ വേണ്ടിയിട്ട് ഹെയർ ഇങ്ങനെ കെട്ടിയിട്ടിച്ചിരുന്നു. സോ ഇപ്പം നമുക്ക് നോക്കാം. ഇന്നലെ കെട്ടി വെച്ചപ്പോഴത്തൊരു ഫോട്ടോ ആണ് ഞാൻ ഇപ്പോൾ കാണിക്കാം കേട്ടോ. ഏ പോവാനായി, ആയി ആയി, നല്ല ആയിണ്ട്. വാവ് ഗൈസ്, ഇത് കണ്ടോ? കേളി നമ്മൾ അത്രയും ചെറുതാക്കിയിട്ട് മെടഞ്ഞിടാത്തത് കൊണ്ടാ തോന്നുന്നു. ഫൈനൽ റിസൾട്ട് ഞാൻ കാണിക്കാം. So this is the final result. ഒരു ഒരു കേളി കേളി.
അങ്ങനെ ഇപ്പം നമ്മൾ മണാലിക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മണാലിയിലോട്ട് പോകുന്ന യാത്രയും മണാലിയിലെത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. So thank you so much for watching my video. നമ്മളുടെ ഈ വീഡിയോ കണ്ടതിന് ഒത്തിരി നന്ദി. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി എന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.